Marimayam.
ചളി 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 അവിടെ ഇരിക്കട്ടാ സുഖേട്ടാ.
കെട്ടൊന്നും വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. എന്തത്? എന്തൊക്കെയാ ഈ കാണിക്കണത്?
എന്താ എന്തേ എന്തേ എന്തേ?
മുണ്ടത്
എന്തൊരു കഷ്ടം.
സുഖേട്ടാ, ഞാൻ എന്ത് തെറ്റാ അങ്ങോട്ട് ചെയ്തത്?
ഒരു തെറ്റും ചെയ്തിട്ടില്ല.
പിന്നെ എന്തിനോട് എന്നോട് എന്നോട് ഇങ്ങനെ ചതി ചെയ്തത് നിങ്ങൾ?
ഞാൻ എന്താ ഇത്?
എന്റെ
വരാം.
സുഖേട്ടാ, പ്യാരിന്റെ അമ്മേനെ നിങ്ങൾ കല്യാണം അന്വേഷിക്കാൻ പോയി. അത് എന്റെ അച്ഛൻ മുടക്കി അന്ന് നിങ്ങളുടെ കല്യാണം നടന്നിട്ടാന്ന് വെച്ചാല് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? പറ.
അതിന് നിന്റെ അച്ഛൻ എങ്ങനെയാടാ എന്നെ മുടക്കണത്? എന്നെ ആര് വന്ന് അന്വേഷിച്ചാലും ഒരു ചീത്തപ്പേരുമില്ല. ഞാൻ കള്ളും വെള്ളവും കുടിച്ചിരുന്നില്ല, നന്നായി അധ്വാനിക്കണ മനുഷ്യനായിരുന്നു.
എന്താച്ചാ?
Pyari, ഈ ഒരു കാര്യം കേൾക്കണോ? ഇവന് ഞാനൊരു ആലോചന ശരിയായിക്കോ. എനിക്ക് തന്ന പോലെ തന്നെ ഇവന് ജ്വല്ലറിയിൽ പണിയെടുക്കുന്ന ഒരു പെൺകുട്ടി, അത് അച്ഛൻ പോയി മുടക്കി. അതന്നെ.
എന്താച്ചാ?
എടാ, ഈ ജ്വല്ലറി പണിയെടുക്കണ ഏത് കുട്ടി വെച്ചിട്ടാ നീ? നമ്മുടെ കാർത്തിനി വല്യമ്മല്ലേ, അവരുടെ മകളുടെ കുട്ടിയില്ലേ, ആ ആ ജ്വല്ലറിയിൽ പണിയെടുക്കണത്, ആ കുട്ടീനാണ് ഈ മൊയ്തു ഇവനെ കൊണ്ട് ആലോചിച്ചത്.
ആ സിജി, ആ
അപ്പൊ അവരെന്നോട് ചോദിച്ചു, കാർത്തിനി വല്യമ്മ, സുഗത നിന്റെ വീടിന്റെ അടുത്തല്ലേ ഈ Unniraj, അവൻ എങ്ങനെയുണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, അയ്യോ അവനെ കുറിച്ചൊന്നും ഞാൻ പറയാനില്ല, ഇനി അതങ്ങനെ അവനെ അറിഞ്ഞിട്ട് അവന് വിഷമായി, അവന്റെ കഴുത്തിന് കള്ളടിച്ച് വന്ന് കഴുത്തിന് കയറി പിടിച്ച ഞാനാകെ പ്രശ്നം, എന്റെ കുടുംബം തകരാറാവും എന്ന് പറഞ്ഞു. ഇത്ര പറഞ്ഞുള്ളൂ.
മതിയല്ല, എന്തിനാ അച്ഛൻ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ ആളുകളെ കുറിച്ച്?
കണ്ടാ സ്വന്തം മോൻ പറയണ കേട്ടോ നിങ്ങളെ കുറിച്ച്.
ഉള്ളതല്ലേ പറഞ്ഞത്?
എന്തുള്ളതായാലും അവന്റെ ജീവിതം മുടങ്ങിയില്ലേ?
എന്ത് കരുതിയിട്ടാ കള്ളും വെള്ളം കുടിച്ചു കൊടുത്തനെ പെണ്ണ്?
Pyari, Pyari, നമ്മ ഒന്നിച്ച് പഠിച്ചടാ അഞ്ചാം ക്ലാസ് വരെ. അഞ്ചെന്ന് ജയിച്ചു, ഞാൻ തോറ്റു. തോറ്റ എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടാ. പക്ഷെ എന്റെ ജീവിതം എന്റെ ജീവിതം തോപ്പിച്ചു വെച്ചടാ നിന്റെ അച്ഛൻ.
അല്ല
അവന്റെ വിഷമങ്ങളൊന്ന് മനസ്സിലാക്കണം സോദരേട്ടാ, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഉണ്ണി സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട.
സങ്കടം തന്നെയാണ്, സങ്കടം ഉണ്ടാവും.
സങ്കടടാ.
മൊയ്തുക്ക അവൻ
അന്റെ അതേ പ്രായമാണ് അവന്, അത് മനസ്സിലാക്കണോ?
അവന് വേറെ പെണ്ണിനെ വിധിച്ചിട്ടുണ്ടാവും. ഇത് നിനക്ക് വിധിച്ചതല്ല, അതാണ്.
ആഹാ, പിന്നെ നിനക്ക് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, എല്ലാരും ഉണ്ടല്ലോ.
പ്രാവല്ലേ നീ, പ്രാവല്ലേ, നമുക്ക് ശരിയാക്കാം.
ഏ
രാവ് ഞാൻ നശിച്ചോ.
അല്ല
അച്ഛൻ പോയാ
ഈ പോര്, ഏ അങ്ങനെ അങ്ങനെ പറയല്ലേ ഉണ്ണി, പോര്,
അല്ലടാ, അവന് അച്ഛൻ പോയ അച്ഛൻ മുണ്ടല്ല.
പോട്ടെ ഉണ്ണി, പോട്ടെ ഉണ്ണി, നീ ചെല്ലി, ശരിയാവും.
വന്ന് കേറ്. എന്റെ അഞ്ച് ശതമാനാ പോയത് കേട്ടോ. എടുക്ക്, വണ്ടി എടുക്ക്. ആ എടുത്തോ എടുത്തോ എടുത്തോ. ഏ ഉണ്ണിയാ, ഉണ്ണിയേ, ഉണ്ണിയേ.
ഉറങ്ങണോ? ഏ
പറ പറ
അല്ല, ഉറങ്ങണ.
പറ, എന്താന്ന് വെച്ചാ പറ.
അതേ, അച്ഛൻ ചെയ്ത മോശമായി പോയല്ലേ?
എന്ത്
അത് എൻ്റെ അച്ഛനായിട്ടല്ല അവൻ്റെ കല്യാണം മുടക്കാം. ഉറങ്ങാൻ പറ്റണില്ല എന്നൊരു അസ്വസ്ഥത, ഒരു കുറ്റബോധം കൊണ്ട്.
ദൈവമേ,
ഏ എന്താ നിന്റെ അഭിപ്രായം എന്താണ്?
എനിക്കൊരു അഭിപ്രായം ഇല്ല. ഇത് എത്രാമത്തെ പ്രാവശ്യം ഇത്?
ഞാൻ ഒരു സോറി പറയട്ടെ അവനെ വിളിച്ചിട്ട്.
പറ പറ ഇങ്ങോട്ട്, എന്നിട്ട് കിടന്ന് ഉറങ്ങും. പാതി രാത്രിയാണ് എൻ്റെ ദൈവമേ.
അത് മനുഷ്യനാണ് അവള്. തിന്നാ കിടന്നുറങ്ങ, തിന്നാ കിടന്നുറങ്ങ. ഹേ,
ഉം.
കണ്ണടക്കുമ്പോ ഉണ്ണിയുടെ കരച്ചിലാണ്.
ഹലോ, ഫോൺ ഇങ്ങോട്ട് വിളിച്ച് മുണ്ടാക്കുന്ന പട്ടി.
ആ ഉണ്ണി, ആ പ്യാരിയാടാ, എവിടെ നീ? ഇല്ലടാ, അറിഞ്ഞു ചെയ്തിട്ടല്ല, അറിഞ്ഞു ചെയ്തതല്ല അച്ഛൻ. കരയല്ലേ നീ? നിനക്ക് പറ്റിയ, നിനക്ക് ഇഷ്ടം തോന്നണ, നിന്നെ നോക്കണ പെണ്ണ് എവിടെയെങ്കിലും ഉണ്ടാകും. നീ സങ്കടപ്പെടണ്ട. ഉറപ്പായിട്ടും നിന്നെ കല്യാണം കഴിപ്പിക്കാൻ ഞാൻ നിന്റെ കൂടെ നിൽക്കും. ഉണ്ണി എന്നോടൊന്നും തോന്നല്ലേ, മനസ്സിലൊന്നും വെക്കരുത് കേട്ടാ. നാളെ കാണാം നമുക്ക്.
Marimayam.